ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ബാത്റൂം. ഇവിടെ പോണവരും വരണവരും എല്ലാം സാധിക്കണം അവിടെ. വായി വയറും ആണുങ്ങൾ എവിടെയും പോകും, പക്ഷെ പെണ്ണുങ്ങൾ എവിടെ പോകും?
ഞാനിവിടെ വരുന്ന സമയത്ത് അത്രയും ഇവിടെ അത്രയും ഇതാണ്. ഈ മൂത്രത്തിന്റെ സ്മെല്ല് കൊണ്ട് നിൽക്കാൻ ആകൂല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വരുന്ന പബ്ലിക്കിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആയിരക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം വന്നു പോകുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം സിറ്റി.
ഈ ഇവിടെ ഉണ്ടായിരുന്ന ബാത്റൂമിനെ അവർ ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ കടക്കി കൊണ്ട് കൊടുത്തത്. വഴി ഇതായിരുന്നു, വഴി ഫ്രണ്ട് വഴി ഇതായിരുന്നു ഫ്രണ്ട്.
നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് ഇപ്പൊ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഓഫ്, ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ഞാനിപ്പോ ഉള്ളത് കിഴക്കേക്കോട്ട നോർത്ത് ബസ് സ്റ്റാൻഡിലാണ്. കിഴക്കേക്കോട്ട എന്ന് പറയുമ്പോൾ അറിയാലോ, ചാല മാർക്കറ്റിന്റെയും പഴവങ്ങാടിയുടെയും ശ്രീ പത്മനാഭ സ്വാമി ടെമ്പിളിന്റെയും ഒത്ത നടുക്കാണ്. തമ്പാനൂർ ബസ് സ്റ്റേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഏരിയ ആണ് നോർത്ത് ബസ് സ്റ്റാൻഡ് കിഴക്കേക്കോട്ടയിലെ. ഇവിടെ പബ്ലിക് ടോയ്ലറ്റുകളില്ല. ഇവിടെ വന്ന് നോക്കിയപ്പോൾ എല്ലാം അടച്ചിട്ട അവസ്ഥയിലാണ് കാണുന്നത്. ഏകദേശം 4-5 വർഷമായിട്ട് ഇവിടുത്തെ ആളുകളും വ്യാപാരികളും എല്ലാവരും അനുഭവിക്കുന്ന ഒരു ദുരിതമാണ്. ഈ തിരുവനന്തപുരം സിറ്റിയിൽ എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. ജനങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക് പോകാം.
ഈ കുട്ടികളെ കൊണ്ടുവരുന്നവർക്ക് അവർക്ക് ലേഡീസിനൊന്നും പോകണ്ടേ, അവരെവിടെ പോകുമെന്ന് പറയണം. ഇവിടെ വീട്ടിൽ ഇവിടെ വന്നിട്ട് പിന്നെ അവർ വീട്ടിൽ പോകാൻ ഇവിടെ പറയണത് വെഞ്ഞാറമൂട് മെഡിക്കൽ കോളേജ് അവിടെ ഇവിടെ പോകുന്ന ആൾക്കാരാണ്. അത്രയും ദൂരം അവർക്ക് പോകുന്നു, അത്രയും നേരം അവർക്ക് ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും, വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഇതൊരു സാധനം നമുക്ക് പിടിച്ചു വയ്ക്കാൻ നോക്കുന്ന സാധനമല്ലല്ലോ. പ്രത്യേകിച്ച് മഴ വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഒരു ഇതാണ് പോകണമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വളരെ വളരെ കഷ്ടം. ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു മാർഗം ചെയ്തു തരികയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും എല്ലാവർക്കും. അങ്ങനെ ചില ആൾക്കാർക്ക് പോകാത്തവർക്ക് സൈഡുകളിൽ പബ്ലിക്കായിട്ട് റോഡിന്റെ പരിസരത്തും ആ കടയുടെ സൈഡുകളിലൊക്കെ ഒരുപാട് ആ പ്രായം ചെന്നവർക്ക് ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
സ്മെല്ലും.
ആ സ്മെല്ലൊക്കെ ഉണ്ട്, എല്ലാവരും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ രാവിലെ ഇവിടെ വരുമ്പോൾ സമയത്താണെങ്കിൽ ഞാനിവിടെ വരുന്ന സമയത്ത് അത്രയും ഇവിടെ അത്രയും ഇതാണ്. ഈ മൂത്രത്തിന്റെ സ്മെല്ല് കൊണ്ട് നിൽക്കാൻ ആകൂല. വെള്ളം എടുത്ത് ഇവിടെ നിന്ന് വെള്ളം എടുത്ത് കഴുകാൻ പറ്റും. ഇതും സഹിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ട് വളരെ സഹിച്ച് സഹിച്ചാണ് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ മാർഗ്ഗമില്ല. ഇവിടെ എന്ത് ചെയ്യാൻ എടുത്തിട്ട് ഇവിടെ പോകാൻ. അപ്പോൾ ആ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ ലോഷൻ വാങ്ങിച്ചുകൊണ്ട് ഒഴിക്കുമായിരുന്നു. ലോഷൻ ഇപ്പം 3 ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. ഈ ഗാന്ധി പാർക്കിനകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, ഈ ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ശ്രീ പത്മനാഭ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, കോട്ടയുടെ അകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഈ നാലെണ്ണം ഇപ്പം ഇവിടെ ഇല്ല. 4 വർഷമായിട്ട് ഈ കൊറോണ വന്ന് പോയതിനു ശേഷം ഈ ഒരു സാധനമേ അധികാരികൾ ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല. അധികാരികൾ ആരും ഇങ്ങോട്ട് വരണവുമില്ല, ശ്രദ്ധിക്കുന്നില്ല. അവർക്കിവിടെ വരേണ്ട കാര്യമില്ല. അതായിരിക്കും എന്താണെന്ന് അറിയണം, ശ്രദ്ധിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിക്കാം.
ഈ ഇവിടെ ഉണ്ടായിരുന്ന ബാത്റൂമിനെ അവർ ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ കടക്ക് കൊണ്ട് കൊടുത്തത്. ഇവിടെ അതുകൊണ്ട് ഇവിടെ ബാത്റൂം നമുക്ക് പറ്റുന്നില്ല. വഴി ഇതായിരുന്നു, വഴി ഫ്രണ്ട് വഴി ഇതായിരുന്നു, ഫ്രണ്ട് ഇത് വഴിയായിരുന്നു. അത് സ്റ്റേ ഒക്കെ ആക്കിയിട്ട് പക്ഷേ ഇപ്പം പിന്നെ അത് കൊടുക്കാത്തപ്പോൾ പിന്നെ കടയായി.
ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ ഇവിടെ പിന്നെ കെട്ടിക്കൊണ്ടിരുന്നതാണ് മാഡം. പക്ഷെ അവരിപ്പോൾ സ്റ്റേ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇപ്പൊ ബാത്റൂമിന് ആകുമ്പോഴത്തേക്ക് വഴിയാത്രക്കാർ നമ്മളെല്ലാം വന്ന് ചോദിക്കണത് ബാത്റൂം എവിടെയാണ്. അപ്പം നമ്മൾ പറയുന്നത് അങ്ങോട്ട് പോകാൻ പറയും. അപ്പം എങ്ങനെ പോകും അവർ? ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ബാത്റൂമിന്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം സ്മെല്ലിപ്പോൾ വരാ വന്ന പോണവർ പറഞ്ഞവരെല്ലാം അവിടെ സാധിക്കണം. പിന്നെ നമ്മളെന്ത് ചെയ്യും? ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. ഇപ്പം അവിടെ ഒന്നിന് പോകാനും ആൾക്കാർ അവിടെയാണ്. ആളുകളെ കണ്ണു വെട്ടിച്ചിട്ടാണ് അവരവിടെ പോണത്. നമ്മൾ കാണത്തില്ല, നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളങ്ങ് പോകും. പിന്നെ ഈ വഴിപോക്ക് മറ്റേ വെള്ളമൊക്കെയാണ് അവിടെ പോയിരുന്ന് സാധിച്ചു വെച്ചിട്ട് പോണത്. പക്ഷേ ഭയങ്കര നാറ്റം തന്നെ, ഭയങ്കര നാറ്റം. ബാത്റൂം ഉണ്ടായിരുന്ന ഒരു കുഴപ്പം വരത്തില്ല. ഈ ബാത്റൂം കെട്ടിക്കൊണ്ടിരുന്ന സമയത്താണ് ഇവിടെ സ്റ്റേ ചെയ്തത്. അങ്ങനെയാണ് ഇവർ ഈ അവരായിക്കൂടെയാണ് ഈ കട അവർക്ക് കടയ്ക്ക് കൊടുത്തത്, കട ഇടാൻ വേണ്ടി കൊടുത്തത്. ഇത് കോർപ്പറേഷൻ പരിധിയാണ്. വന്ന് കാണണമെങ്കിൽ കൊണ്ട് അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ബാത്റൂം ഇതാണ് ബാത്റൂമിന്റെ ഒരു വഴിയാണ്. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ബാത്റൂം.
ചേച്ചി മൈക്ക് പിടിച്ചു, മൈക്ക് പിടിച്ചു.
ഇവിടെ പോണവരും വരണവരും എല്ലാം സാധിക്കണം അവിടെയാണ്. പിന്നെ എങ്ങനെയാണ് ഈ ആൾക്കാർ ഇവിടെ ഇതാവും? വഴിപോക്കരാണ്. വഴിപോക്കർക്ക് പോലും ഒരു ബാത്റൂം പോലും ഇവിടെ ചെവക്കില്ല. വായു വേറെ ആണുങ്ങൾ എവിടെയും പോകും, പക്ഷെ പെണ്ണുങ്ങൾ എവിടെ പോകും? അവരിതായി വേസ്റ്റ് ഇടാൻ വേണ്ടി ഈ ഒരു സാധനം കൊണ്ട് വെച്ച് അതിനെക്കാട്ടി ആ ഒരു ബാത്റൂം ആയിട്ടിരുന്നെങ്കിൽ വായ വേറെ അരിച്ച് വരുന്നവരെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് നമ്മൾ പറയണത്, നമ്മളിവിടെ ഒരു ബാത്റൂം എത്രയും പെട്ടെന്ന് വേണമെന്ന് നമ്മൾ പറയണത്. അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഗണപതി അമ്പലത്തിൻ്റെ അവിടെ ഓപ്പോസിറ്റ്. പക്ഷേ വഴിപോക്കരാണ്. പക്ഷേ എന്ത് ഇതാണെന്നറിയാമോ, എന്ത് ബുദ്ധിമുട്ടെന്നറിയാമോ? അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ബാത്റൂം ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു ബാത്റൂം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു നല്ലൊരു ഇതാണ്, സേവനമാണ്.
അപ്പോൾ ഇവിടെ ഒരു പബ്ലിക് ബാത്റൂം ഉണ്ടായിരുന്നു, പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടായിരുന്നു, ലേഡീസിനും ജെൻസിനും എല്ലാം പോകാനായിട്ടൊരു സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി ആ വഴി, ബാത്റൂം പോകുന്ന വഴി ക്ലോസ് ചെയ്തിട്ട് അവിടെ ഒരു കട സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ജനങ്ങൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബാത്റൂം പോകാനോ ടോയ്ലറ്റ് പോകാനോ കഴിയുന്നില്ല. ആണുങ്ങൾ എങ്ങനെയും സഹിക്കും, പക്ഷേ പെണ്ണുങ്ങളുള്ള ലേഡീസൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വയസ്സായ ആൾക്കാർ വൃദ്ധജനങ്ങൾ വരുമ്പോൾ ഒരു ബാത്റൂം പോകാനായിട്ട് വൃത്തിയിറക്കുമ്പോൾ ഇവിടെ ആരും ബാത്റൂം ഇല്ലെന്നാണ് പറയുന്നത്. ബാത്റൂം വേണമെങ്കിൽ നമ്മൾ നേരെ പുത്തരിക്കണ്ടത്ത് അവിടെ ഒരു ബാത്റൂമുണ്ട്, അവിടെ പോകാനാണ് പറയുന്നത്. പിന്നെ അതല്ലാതെ നമ്മളെ പത്മനാഭ തിയേറ്റർ സൈഡിലൊരു ബാത്റൂം ഉണ്ടായിരുന്നു, അതും ക്ലോസ് ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വരുന്ന പബ്ലിക്കിനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം വന്നു പോകുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം സിറ്റി.
അപ്പോൾ ഇവിടെ ഈ ബാത്റൂം ഇല്ലാത്ത കാരണം ഇവിടെ എല്ലാ ജനങ്ങൾക്കും വരുന്ന എല്ലാ ഈ സിറ്റി അടുത്ത ഓണമൊക്കെ വരുന്നു, ഒരുപാട് ആൾക്കാർക്ക് വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ബാത്റൂം ഇല്ലാത്ത കാരണം, ടോയ്ലറ്റ് ഇല്ലാത്ത കാരണം ജെൻസിനും ലേഡീസിനും എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ദാ ഒരു ചേട്ടൻ എന്നെ ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മുഴുവൻ അടച്ചിട്ട് പൂട്ടിയിട്ട അവസ്ഥയിലാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. കിഴക്കേക്കോട്ട പ്രദേശത്തുള്ള പുത്തരിക്കണ്ടം മൈതാനത്തിനടുത്തുള്ള കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന ഒരു സുലഭ് ടോയ്ലറ്റ് മാത്രമാണ് ഇവിടെ ആകെ കാണാൻ സാധിച്ചത്. ഇതിന്റെ വൃത്തി എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് വിഷ്വലിലൂടെ കാണാം. ഇതിപ്പോ കനകക്കുന്നിന്റെ സൈഡിലുള്ള രണ്ട് സ്മാർട്ട് ടോയ്ലറ്റുകളാണ്. വളരെയധികം സ്മാർട്ട് തന്നെ ആണെന്ന് തോന്നുന്നു. ഭയങ്കര നീറ്റാണ്, ഭയങ്കര ക്ലീൻ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് സർക്കാർ പണിത രണ്ട് ടോയ്ലറ്റുകളാണ്. അപ്പൊ നമുക്കിതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ഓ, ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും വൃത്തിഹീനമായ കാഴ്ചയാണ്, നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു രാത്രി കാലങ്ങളിൽ ഇതിന്റെ പുറകു വശത്തും ആളുകൾ യൂറിൻ പാസ് ചെയ്യുന്നുണ്ട്. ദേ ഇപ്പൊ ഈ കോയിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോ ഇത് വർക്കിംഗ് അല്ല. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീനും ഉണ്ട്. ഇതിവിടെ കറക്കി കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് നാപ്കിൻസ് എടുക്കാൻ പറ്റും. എന്നിട്ടും ഇതും ഇവിടെ വർക്കിംഗ് അല്ല. എന്തുകൊണ്ടാണ് ഇതൊന്നും വർക്കിംഗ് അല്ലാത്തതെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചി, കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന പബ്ലിക് ടോയ്ലറ്റ്സ് അത് വൃത്തിയായിട്ട് അവർ മെയിൻ്റനൻസ് വൃത്തിയായിട്ട് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു ഒരു നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ അത് അവർ ഉപയോഗിക്കുന്നില്ല. നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ആൾക്കാരിങ്ങനെ വന്നിട്ട് പുറത്ത് പൈസ ഇട്ടിട്ട് വീഴുന്നില്ല, പിന്നെ അവരെടുക്കുന്നില്ല. അത് പിന്നെ അതിൻ്റെ ആ പരിസരത്തൊക്കെ നിന്ന് ആൾക്കാർ മൂത്രം ഒഴിച്ചിട്ടൊക്കെ പോവുകയാണ്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും.
ചേച്ചി, ഈ ഒരു സ്മാർട്ട് ടോയ്ലറ്റ് തുടങ്ങി 2 വർഷത്തിൽ കൂടുതലായി. അപ്പൊ അതിന്റെ പ്രവർത്തനം തുടക്കത്തിൽ ഉണ്ടായിരുന്നോ? അത് എപ്പോ മുതലാണ് നിന്ന് തുടങ്ങിയത്?
അത് തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഉപയോഗിച്ചതിന് ശേഷം ഒരു 6-7 മാസം വരെയൊക്കെ അത് കൃത്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു.
ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
പക്ഷെ അതിന് ശേഷം എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ അയാൾ അവൻ്റെ ഉടമസ്ഥർ വന്ന് നോക്കി എടുക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ അകത്തുള്ള കാര്യം ഒന്നും അറിയില്ല. ക്ലീനിങ്ങോ ഒന്നുമില്ല. വെറും വൃത്തികെട്ടാണ് അതിൻ്റെ അകം ഇല്ലാതാക്കിയിട്ടേക്കുന്ന ആൾക്കാർ. പുറത്തുനിന്ന് വന്ന ആൾക്കാരും ഉണ്ട്, ഇവിടെ ഉള്ള ആൾക്കാരും ഉണ്ട്. അവിടെ വന്നാൽ മൂത്രം ഒഴിച്ചിട്ട് പോണത്. ആ മറ്റേ കനകക്കുന്നിൻ്റെ പരിസരത്താണ് ആ കാറുകളൊക്കെ കൊണ്ടടി ഒതുക്കിയിട്ടേക്കുന്ന ഭാഗത്താണ് മിക്ക ആൾക്കാരും വന്ന് മൂത്രം ഒഴിച്ചിട്ട് പോണത്. അവിടെ കൂടെ നടന്നു വരാൻ പോലും പറ്റത്തില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് നമ്മളെ ഈ കനകനഗർ കിടക്കുന്നത്. അത് ദയവായി ഒന്ന് വൃത്തിയാക്കി തരാനുള്ള ഒരു മനസ്സ് ഗവൺമെൻറ് കാണിക്കണമെന്ന് പറയാം.
സ്മാർട്ടല്ല, ഒന്ന് നോക്കിയാൽ ഇപ്പോഴും സ്മാർട്ടല്ല, സ്മാർട്ടായിരുന്നു. ഇത് കോർപ്പറേഷൻ ഉണ്ടാക്കിയതിന് ശേഷം നല്ല രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. ഒരു 3-4 മാസം നല്ലതുപോലെ ആൾക്കാർക്ക് ഉപയോഗിക്കുകയും ചെയ്യാമായിരുന്നു. ഈ പൈസ ഇട്ടാൽ അത് തുറക്കുകയും ചെയ്യും. ഒരു പ്രാവശ്യം മാത്രം അത് ലോക്കായിപ്പോയി. അതിന് ശേഷമാണ് ഇത് വീണ്ടും ലോക്കായി ലോക്കായി ആൾക്കാർക്ക് കയറാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, ആ ഒരു കണ്ടീഷനായത്. എന്തൊക്കെയായാലും ഇതിൻ്റെ ഈ പ്രവർത്തനം നിലച്ചതിന് ശേഷം ആളുകൾ ഈ പരിസരത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും ആന്നിപ്പം മൂത്രമൊഴിക്കുന്നതും ആകെ നടക്കാൻ ഒക്കാത്ത ഒരവസ്ഥയിലാണ്. ഞങ്ങൾ ഫാമിലിയായിട്ട് മറ്റൊക്കെ പോകുമ്പോൾ തന്നെ ആളുകൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരുന്ന് മൂത്രം ഒഴിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് നല്ല രീതിയിൽ കൊണ്ടുവരാമെന്നേ ഉള്ളൂ. എന്താണെന്നറിയാൻ പാടില്ല, അത് കോർപ്പറേഷനെ അറിയത്തുള്ളൂ. ഇതൊന്ന് നല്ല രീതിയിൽ കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാക്കാം. കൂടുതൽ സ്ത്രീകളാണ് ഇവിടെ വരുന്നത്. സ്ത്രീകൾക്ക് വലിയൊരു അനുഗ്രഹമാണ്. നേരത്തെ ആ ഭാഗത്ത് അങ്ങേ അറ്റത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതാണ് ഇങ്ങോട്ട് മാറ്റിയത്. അതവിടെ പോലീസ് സ്റ്റേഷനും വഴി നടക്കാനുള്ളതായതിൻ്റെ ഇങ്ങോട്ട് മാറ്റി. പക്ഷേ ഇത് എല്ലാം കൊണ്ട് സൗകര്യമാണെങ്കിലും ഇത് നല്ലൊരു സ്മാർട്ടായിട്ടുള്ളതാണെങ്കിൽ തന്നെയും ഇപ്പം ഇത് ആളുകൾക്ക് ഉപയോഗിക്കാൻ ഒക്കാത്ത ഒരു അവസ്ഥയിലായി പോയി. അതൊന്ന് പരിഹരിച്ച് തരണം. അതിപ്പം ഗവൺമെൻറ് കോർപ്പറേഷനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം, അവരാണിത് ചെയ്യേണ്ടത്. പക്ഷെ അവർ ഇതുവരെയായിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് വന്ന് പരിശോധിച്ചിട്ടൊക്കെ പോകും, ആൾക്കാർ വീണ്ടും വരും, വന്ന് നോക്കിയിട്ട് പോകും എന്നല്ലാതെ വേറെ അതിന് പിന്നെ അത് വേണം എന്നുള്ള ഒരു ചിന്താഗതി അവർക്കുമില്ല. ആളുകൾക്ക് ആർക്കും പരാതിപ്പെടാൻ പറ്റില്ലല്ലേ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതിനകത്ത് വെള്ളമില്ല എന്നുള്ള ഒരു സമയത്ത് വെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് പുനഃസ്ഥാപിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും പൊതുജനങ്ങൾക്ക് ഗുണം ചെയ്യും എന്നാണ് ഞങ്ങൾക്ക്.
ചേട്ടാ, കിഴക്കേക്കോട്ടയ്ക്ക് സമീപത്തുള്ള ഇന്ത്യൻ ഓയിൽ ഡയറക്റ്റ് നടത്തുന്ന പമ്പാണിത്. അപ്പം നമ്മുടെ കിഴക്കേക്കോട്ടയിൽ പബ്ലിക് ടോയ്ലറ്റുകളില്ല, ഈ പമ്പിലും ഇല്ല.
ഇപ്പം
അപ്പം എന്താണ് അത്, എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാര്യം?
പബ്ലിക്കിൽ ഇവിടെ പമ്പിൽ ഓയിൽ, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ പമ്പില്ലെന്ന് പറഞ്ഞാൽ പബ്ലിക്കിനില്ലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് മാത്രമാണ് അത്. KSRT പമ്പായതുകൊണ്ട് ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് മാത്രമാണ് അത് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
പമ്പിൽ വരുന്നവർ സ്ത്രീകളാണെങ്കിലൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത്,
സ്ത്രീകളാണെങ്കിൽ വലിയ ഇതാണ്, ഇത് വല്ല ഉള്ള അത്യാവശ്യമാണെങ്കിൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ബാത്റൂമിൽ നമുക്കൊന്നും കയറി പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല. കാര്യം അവിടെ എപ്പോഴും ആൾക്കാരും വന്നും ആണുങ്ങൾ വന്നും പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉള്ള സമയത്താണെങ്കിൽ ഓക്കെ, നമുക്ക് വേറെ വിഷയമില്ല. നമ്മളുടെ ഇങ്ങനെ പബ്ലിക് ഇതായതുകൊണ്ട് എല്ലാവർക്കും കയറി പോകാൻ പറ്റില്ല. കാര്യം ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജെൻസാണ് കൂടുതൽ. പമ്പിലുള്ള ജോലിക്കാരെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവർക്ക് വേറെ പോകാനുള്ള വഴിയില്ലാത്തതുകൊണ്ട് ഇതങ്ങ് ഉപയോഗിക്കുന്നു.
ചേട്ടാ, അപ്പൊ ഈ പമ്പിൽ ജോലി ചെയ്യുന്നവർ അവരെങ്ങനെയാണ്?
അതാണ് പറഞ്ഞത്, പമ്പിൽ ജോലി ചെയ്യുന്നവർക്ക് ഇവിടുത്തെ സ്റ്റാഫുകൾക്കും ആണ് അത് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അവിടൊക്കെ ഉപയോഗിക്കുന്നതിന് വേറെ കംപ്ലൈൻറ്റ് ആയിരുന്നാൽ തന്നെ അവർക്ക് അത് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ.
ഭക്തിസാന്ദ്രമായ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇടം. ഇവിടെ ആളുകൾ ടോയ്ലറ്റ് സൗകര്യമില്ലാതെ കഷ്ടപ്പെട്ട് വലയുകയാണ്. തീർച്ചയായും ഇത് അധികൃതരുടെ കണ്ണിൽപ്പെടട്ടെ. മറ്റൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം.